ഹലോ മഹാവിഷ്ണു, ആര്? എന്നെ മനസ്സിലായില്ല? ഇല്ല, ഞാൻ മറ്റേ വിഷ്ണുമായ. ഓഹോ, മറ്റേ കുട്ടിച്ചാത്തൻ. ആ ആ. തന്നെ ഞാനൊന്ന് കാണാനിരിക്കുമായിരുന്നു കേട്ടോ. എന്തു പറ്റി? എന്തൊരു ജീവിതമാടോ തന്റെയൊക്കെ, എന്തൊരു സുഖമോ തനിക്കൊക്കെ. ബാക്കിയുള്ളവനൊക്കെ ഇവിടെ പാൽപ്പായസവും പച്ചച്ചോറൊക്കെ തിന്നൊരു വഴിക്കായി. തനിക്കൊക്കെ എന്തൊരു വെറൈറ്റി ഫുഡൊക്കെ തന്നെ. ലഡു, ജിലേബി, പരിപ്പുവട, ഉഴുന്നുവട, ഐസ്ക്രീം, മഞ്ച്, പെർക്ക്, ചോക്ലേറ്റ്, കള്ള്, പട്ടച്ചാരായ, സ്കോച്ച് വിസ്കി, എന്തൊക്കെ സാധനമാണ് ഇയാൾക്കൊക്കെ. എന്റെ പൊന്നു ബ്രോ, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ എനിക്ക് ഈ സാധനങ്ങളൊക്കെ ഇഷ്ടമാണെന്ന്? ഇല്ല. ഞാൻ വേറെ ആരോടെങ്കിലും പറയാൻ നിങ്ങൾ കേട്ടിട്ടുണ്ടോ എനിക്കിതൊക്കെ ഇഷ്ടമാണെന്ന്, ഞാൻ ഇതൊക്കെ കഴിക്കുമെന്ന്? ഏയ്, ഞാൻ കേട്ടിട്ടില്ല. ഇതൊക്കെ അവന്മാർക്ക് തിന്നാൻ കുടിക്കാൻ ചെയ്യുന്ന പരിപാടികളാ. എന്നിട്ട് എന്റെ പേര് പറയും. എല്ലാ പോക്കൃത്തരും കാണിച്ചിട്ട് എന്നെ തലേ കൊണ്ട് വെച്ചാൽ മതിയല്ലോ, ആരും ഒന്നും പറയത്തില്ലല്ലോ. പാവം ഞാൻ മാത്രം ഒന്നും അറിയാതെ വെറുതെ വെറുതെ ചീത്തപ്പേരേക്കുന്നു. ഞാൻ ഇങ്ങനൊന്നും അല്ല, നിങ്ങളെങ്കിലും ഒന്ന് മനസ്സിലാക്ക് പ്ലീസ്. ആണല്ലേ, ഓരോരുത്തന്മാർ തന്റെ പേരും പറഞ്ഞ് എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നേ. അപ്പം എല്ലാം ഉടായിപ്പാണല്ലേ? പിന്നല്ലാതെ എന്താ ചെയ്യല്ലേ, കലികാലം ആന്ന്.